ഇരിങ്ങാലക്കുടയുടെ വികസന ചരിത്രത്തിലെ പുതിയ അധ്യായമാണ് ഠാണ ചന്തക്കുന്ന് വികസനമെന്ന് ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. ഠാണ ചന്തക്കുന്ന് വികസനത്തിന്റെ ഭാഗമായി ഭൂമി വിട്ടുനൽകുന്നവർക്ക് നഷ്ടപരിഹാരത്തുക ലഭ്യമാക്കുന്നതിനായി ഇരിങ്ങാലക്കുട സിവിൽ സ്റ്റേഷനിൽ പ്രത്യേക ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ഇരിങ്ങാലക്കുടയുടെ മുഖച്ഛായ മാറ്റുന്ന പദ്ധതിയുടെ പുനരധിവാസ പാക്കേജിൽ ഉൾപ്പെട്ട എല്ലാവർക്കും ഈ ഓഫീസിൽ ബന്ധപ്പെടാം. പദ്ധതി ബാധിതരുടെ സൗകര്യം കണക്കിലെടുത്താണ് തൃശൂർ LA general ഓഫീസിൽ രേഖകൾ സമർപ്പിക്കുന്നതിന് പകരം ഇരിങ്ങാലക്കുടയിൽ പ്രത്യേക ഓഫീസ് പ്രവർത്തിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. ജനുവരി 29, 30, 31 തീയതികളിലാണ് ഭൂമി ഏറ്റെടുക്കൽ നിയമപ്രകാരം നഷ്ടപരിഹാര തുക ലഭ്യമാക്കുന്നതിനായി വസ്തുവിന്റെ അസൽ രേഖകൾ ഹാജരാക്കേണ്ടത്. ഇതിനു മുന്നോടിയായി ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട മുഴുവൻ സംശയങ്ങൾ പരിഹരിക്കുന്നതിനും നേരത്തെ രേഖകൾ കൈവശമുള്ളവർക്ക് അവ സമർപ്പിക്കുന്നതിനുമാണ് പ്രത്യേക ഓഫീസ് ആരംഭിച്ചതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
രണ്ടോ മൂന്നോ മാസങ്ങൾക്കുള്ളിൽ തന്നെ അത് ചെയ്യാൻ നമുക്ക് സാധിച്ചു. അതിനെ തുടർന്ന് ലാൻഡ് അക്വിസിഷൻ ഓഫീസറെ നിയോഗിക്കുകയും സാമൂഹിക ആഘാത പഠനങ്ങൾ നടത്തുകയും ആർക്കൊക്കെ ഭൂമിയും മറ്റ് വസ്തുക്കളും നഷ്ടപ്പെടുന്നു എന്ന് കൃത്യമായി പരിശോധിച്ചുകൊണ്ട് അവരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാനും അവരെ ഹിയറിംഗ് നടത്തി അവരുടെ ഒബ്ജക്ഷൻസ് രേഖപ്പെടുത്തുന്നതിനുള്ള അവസരം നൽകുകയും നിരവധി തവണ അത്തരം സാങ്കേതികമായ നടപടിക്രമങ്ങളിലൂടെ കടന്നു പോകുകയും ഒക്കെ ചെയ്തിട്ട് പുനരധിവാസ പാക്കേജ് തയ്യാറാകുകയും അതിനാവശ്യമായിട്ടുള്ള 41 കോടിയിൽ പരം തുക ലഭ്യമാകുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഇന്നിപ്പോൾ ഏറ്റവും വിജയകരമായ നിലയിൽ തന്നെ നമുക്ക് റവന്യൂ വകുപ്പിന് ആ തുക ലഭ്യമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഗുണഭോക്താക്കളായി വരുന്ന, അതായത് ജംഗ്ഷൻ വികസിപ്പിക്കുമ്പോൾ ഭൂമി ഏറ്റെടുക്കുന്ന സന്ദർഭത്തിൽ നഷ്ടപരിഹാരം നൽകേണ്ടുന്നതായി വരുന്നവരുടെ ലിസ്റ്റ് അന്തിമമായി തയ്യാറാക്കപ്പെട്ടിട്ടുള്ളതാണ്. അവരുടെ അസൽ രേഖകൾ പരിശോധിച്ച് നഷ്ടപരിഹാരം ലഭ്യമാക്കുക എന്നുള്ളതാണ് ഇനിയുള്ള നടപടി. അതിനായിട്ടാണ് ഇന്ന് ഈ ഓഫീസ് തുറന്നിട്ടുള്ളത്. ഈ നഷ്ടപരിഹാര തുകയുമായി ബന്ധപ്പെട്ട് അസൽ രേഖകൾ ബന്ധപ്പെട്ട ഭൂമി നഷ്ടപ്പെടുന്നവർക്കും വാടകക്കാർക്കുമെല്ലാം ഹാജരാക്കുന്നതിനുള്ള സമയമാണ് നിശ്ചയിച്ച് നൽകിയിട്ടുള്ളത്. ഈ മാസം അവസാനത്തെ 3 ദിവസങ്ങളിലായിട്ടാണ് അത് നടക്കുന്നതെങ്കിൽ പോലും അതിനു മുൻപായി ഈ രേഖകൾ പരിശോധിച്ച് ഇനിയും എന്തെല്ലാം ആവശ്യമുണ്ട് എന്ന് ഈ ബന്ധപ്പെട്ടവരെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഒരാഴ്ച മുൻപ് തന്നെ ഈ ഓഫീസ് ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്.
ഈ ജംഗ്ഷൻ വികസനത്തിന്റെ പുനരധിവാസ പാക്കേജിൽ ഉൾപ്പെട്ട ഏവർക്കും അവരുടെ രേഖകൾ ഇവിടെ സന്നിഹിതരാകുന്ന ഉദ്യോഗസ്ഥരുടെ മുൻപിൽ അവതരിപ്പിച്ചുകൊണ്ട് ആ രേഖകൾ സംബന്ധിച്ച് ഇനിയും എന്തെങ്കിലും ന്യൂനതകൾ ഉണ്ടെങ്കിൽ അത് നികത്താനുള്ള ഒരു സമയം നമുക്ക് ഒരാഴ്ചക്കാലം ലഭിക്കുമെന്നുള്ളതാണ് ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ് ആയിട്ടുള്ളത്. അതോടുകൂടി ഈ 27, 28, 29 ദിവസങ്ങളിൽ, ആ ദിവസങ്ങളിലാണ് വെരിഫിക്കേഷന്റെ യഥാർത്ഥ ഔദ്യോഗിക തീയതിയുമായിട്ട് വച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഈ ബന്ധപ്പെട്ടവർക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് തുക കൈമാറാൻ സാധിക്കും. അങ്ങനെ കൈമാറിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ ഈ ഭൂമി റവന്യൂ വകുപ്പിന്റെ ഏറ്റെടുക്കാനും പൊതുമരാമത്ത് വകുപ്പിന് അത് അവരുടെ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കാനും കഴിയും.
ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട രേഖകൾ കൃത്യമായി നൽകിയവർക്ക് കൈപ്പറ്റ് രശീതി മന്ത്രി കൈമാറി. LA deputy collector C C Yamuna Devi, LA general special tahsildar T G Bindu, Mukundapuram taluk tahsildar K Santhakumari, revenue വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, KC Menon Commercial Centre, Main Road, Irinjalakuda.